യെസ്, അത് മാത്രമല്ല സാജു, കണ്ണൂർ സെൻട്രൽ ജയിലിലേത് ഫെൻസിംഗ് വോളാണ്. അതായത് അതുവഴി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ അലാറം അടിക്കേണ്ടതാണ്, കൃത്യമായ നിർദ്ദേശം ഉദ്യോഗസ്ഥരിലേക്ക് പോകേണ്ടതാണ്. അതുണ്ടായിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. സി സി ടി വി ദൃശ്യങ്ങൾ അത് കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ടെങ്കിൽ പ്രതി ജയിൽ ചാടുമ്പോൾ അത് മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ജയിലിനകത്തെ ഈ സുരക്ഷാ സംവിധാനങ്ങളെല്ലാം അത് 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 വർക്ക് ചെയ്യുന്നില്ല, അതെല്ലാം പരാജയമാണ്. അതുകൊണ്ട് കൂടിയാണ് ഈ ജയിൽ ചാട്ടം നടന്നത് എന്നല്ലേ വിലയിരുത്തേണ്ടത്?
ജയിലിൽ സുരക്ഷാ വീഴ്ച സംഭവിച്ചിരിക്കുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ടതില്ല. ആ സുരക്ഷാ വീഴ്ച ഉദ്യോഗസ്ഥരുടെ അറിവോടെയാണോ അല്ലയോ എന്ന ചോദ്യത്തിനാണ് ഇനി ആദ്യം ഉത്തരം വേണ്ടത് എന്നുള്ളതാണ് വസ്തുത. കാരണം ഈ ചൂണ്ടിക്കാണിച്ചതുപോലെ ഫെൻസിംഗ് ഉള്ള കമ്പിവേലി അവിടെയുണ്ട്, അത് പ്രവർത്തിച്ചില്ലേ? സി സി ടി വി ദൃശ്യങ്ങൾ കാര്യക്ഷമമായി എല്ലാ സമയത്തും നിരീക്ഷിക്കപ്പെടുന്നില്ലേ? ഒരു C C T V Kannur പോലുള്ള ഒരു ജയിലിൽ അതീവ കുറ്റവാളികൾ താമസിക്കുന്ന ബ്ലോക്ക് സ്ഥാപിക്കുന്നത് അത് ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ്. അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും അത് നിരീക്ഷിക്കപ്പെടുന്നില്ലെങ്കിൽ അവിടെ തന്നെ ഉദ്യോഗസ്ഥ തലത്തിൽ വീഴ്ച സംഭവിച്ചിരിക്കുന്നു. മറ്റൊന്ന്, ഇതുപോലെയുള്ള ഒരു കൊടും കുറ്റവാളി താമസിപ്പിച്ചിരിക്കുന്ന അദ്ദേഹത്തിന്റെ സെല്ലിന് സ്വാഭാവികമായും പാറാവുണ്ടാവണം. അങ്ങനെയെങ്കിൽ ഈ ഒരു ഒറ്റക്കയ്യനായ ഈ പ്രതി സെല്ലിന്റെ കമ്പി മുറിച്ച് പുറത്തു കടന്ന് വസ്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു കയറ് പോലെയാക്കി അതിലൂടെ ചാടി കടന്നു പോകുന്ന ഇത്രയും സമയം ഈ പാറാവുകാരൻ അറിഞ്ഞില്ലേ എന്നതടക്കമുള്ള ചോദ്യങ്ങളുണ്ട്. അല്ലെങ്കിൽ അവിടെ ഇന്നലെ രാത്രി പാറാവിട്ടിട്ടില്ലേ എന്ന ചോദ്യവും നിൽക്കുന്നു. ഇതിന് രണ്ടിനും ഉത്തരം ജയിൽ വകുപ്പ് പറയേണ്ടതാണ്, കണ്ണൂർ ജയിലിലെ ഉന്നത ഉദ്യോഗസ്ഥർ പറയേണ്ടതാണ്. ഈ വീഴ്ച ഏതെങ്കിലും ഒരു സാധാരണ ഉദ്യോഗസ്ഥന്റെ തലയിൽ മാത്രം വെച്ചുകൊണ്ട് പഴിചാരി പോകാൻ കഴിയുന്നതല്ല. ഉന്നത ഉദ്യോഗസ്ഥർ അടക്കം വീഴ്ച വരുത്തിയിട്ടുണ്ട് എന്നതിന്റെ വളരെ കൃത്യമായ തെളിവാണ് ഈ ജയിൽ ചാട്ട രീതി എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല. കണ്ണൂർ ജയിലുമായി ബന്ധപ്പെട്ട് പല കാലങ്ങളായി കുറ്റവാളികൾ ജയിൽ നിയന്ത്രിക്കുന്ന രീതിയുണ്ട്, അങ്ങനെ ഒരു രീതിശാസ്ത്രം ആ ജയിലിലുണ്ട് എന്നതടക്കമുള്ള ആക്ഷേപങ്ങൾ വിവിധ ഘട്ടങ്ങളിലായി ഉയർന്നു വന്നിട്ടുള്ളതാണ്. അത്തരം സാഹചര്യങ്ങൾ ഉള്ള മുൻകാല അനുഭവങ്ങളുള്ള ഒരു ജയിൽ എന്ന നിലയിൽ കൂടുതൽ സുരക്ഷാ സംവിധാനങ്ങളും കാര്യക്ഷമമായ സുരക്ഷാ നിരീക്ഷണങ്ങളും വേണ്ടിയിരുന്നു. അതുണ്ടായിട്ടില്ല. അതാണ് ഗോവിന്ദച്ചാമിക്ക് രക്ഷപ്പെടാൻ വഴിയൊരുക്കിയത് എന്ന കാര്യത്തിലും സംശയമില്ല. ഒരു സുപ്രഭാതത്തിൽ ഗോവിന്ദച്ചാമി ആലോചിച്ചുറപ്പിച്ച് ജയിൽ ചാടിയതാവില്ല. അതിന് കൃത്യമായ ആസൂത്രണം ഗോവിന്ദച്ചാമിയുടെ ഭാഗത്തുനിന്നുണ്ടാവും. ഈ ജയിലിൽ എങ്ങനെയൊക്കെ കാര്യങ്ങൾ നടക്കുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ വളരെ വിശദമായി പഠിച്ചതിന് ശേഷം മാത്രമായിരിക്കും അയാൾ അതിനുള്ള ആസൂത്രിതമായ പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ടാവുക. അപ്പോൾ ഈ വീഴ്ചകൾ അവിടെ നിരന്തരമായി നടക്കുന്നു എന്ന് ആ കുറ്റവാളിക്ക് ഉറപ്പായിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള പദ്ധതി തയ്യാറാക്കിയായിരിക്കാം അയാൾ ജയിൽ ചാടിയിരിക്കുന്നത് എന്ന നിഗമനത്തിലേക്കാണ് നമുക്ക് ഈ ഘട്ടത്തിൽ എത്താൻ കഴിയുക. അതിനാൽ തന്നെ kannur central jail
ശരി, ഞാൻ സാജുവിലേക്ക് വരാം.